ഞാൻ ഇന്നിവിടെ ഒരു ചെറിയ പലഹാരം ഉണ്ടാക്കി കാണിക്കാവേ. അതിനായിട്ട് മലര് മലര് ശർക്കര, തേങ്ങ, ഇത് മൂന്നും മതി. ഇത് മൂന്നും ഉപയോഗിച്ചൊരു ചെറിയ പലഹാരം ഉണ്ടാക്കി കാണിക്കാം. ആദ്യം മലര് നമുക്ക് ചെറുതായിട്ടൊന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കണം അടുപ്പിൽ. അതിനായിട്ട് നമുക്ക് മൂപ്പിക്കുക ഇതിട്ട്. ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും പെട്ടെന്ന്. ചെറിയൊരു കളർ വ്യത്യാസം വന്നാൽ മതി. ഇത് മൂത്തോന്നറിയാനേ ഇതിൽ ശകലം എടുത്തൊന്ന് കഴിച്ച് നോക്കണം. അപ്പം നല്ല ക്രിസ്പി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് മൂത്തുന്നാണ്. ഈ മലര് ചുരുങ്ങും മൂത്ത് കഴിയുമ്പം, അതാണ് അതിൻ്റെ പാകം. ഇത് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു പലഹാരമാണേ.
പലരുടെയും വീടുകളിൽ കാണും ഇതുപോലെ മലർ. അതെന്ത് ചെയ്യണമെന്നറിയാതെ വെച്ചിരുന്ന് കളയുന്നവർ കാണും. ചിലപ്പോൾ ചിലപ്പോൾ വെറുതെ കഴിക്കുന്നവർ കാണും. ഇങ്ങനെ ഒരു പലഹാരമാകുമ്പം അത് എല്ലാവർക്കും നല്ലതാണ്, നല്ല രുചിയായിട്ടുണ്ടാക്കാൻ പറ്റും. വെറുതെ കഴിക്കുമ്പോൾ ഒരു സ്വാദും ഉണ്ടാവില്ല. കേട്ടോ ശബ്ദം. ഇത് പാകമായി. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം. വാങ്ങി ഇതൊന്ന് ആറാൻ പാ വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ആറണം, തീരെ തണുത്ത് പോകല്ലേ. ഈ പൊടിക്കുന്ന ജാറിലേക്ക് നമുക്ക് ഈ മലര് വാരിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഇനി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഓരോന്നോരോന്നായിട്ടാണെങ്കിലേ ഇത് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളേ. ഇതുപോലെ ഇതുപോലെ ഇരിക്കേ. ശർക്കര ചേർത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും ഈ പരുവത്തിൽ. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം പരുവത്തിൽ. ഇതുപോലെ ഉരുട്ടി വെച്ച് ഉപയോഗിക്കാം. ഇനി എല്ലാവർക്കും ഇത് വിളമ്പി കൊടുക്കാം. നല്ലൊരു പലഹാരമാണ് മലരുണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻ്റ് ഇടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ.